എല്ലാവർക്കും നമസ്കാരം. കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു ചാനലിനെ കുറിച്ചാണെന്ന് പറയുന്നത്. ആ ചാനൽ നമുക്ക് അറുപത് സെൻറ്റിമീറ്റർ ഡിഷിൽ വരെ നമുക്ക് ആദ്യം കിട്ടിയിരുന്നു. പിന്നീട് എട്ട് ഫീറ്റ് ഡിഷ് വേണമായിരുന്നു നമുക്ക് ആ ചാനൽ കിട്ടണമെന്നുണ്ടെങ്കിൽ. ചില സ്ഥലങ്ങളിൽ അത് എട്ട് ഫീറ്റ് പോരാ, അങ്ങനെയായിരുന്നു. വീണ്ടും നമുക്കത് അറുപത് സെൻറ്റിമീറ്റർ ഡിഷ് തന്നെ കിട്ടുന്നുണ്ട്. ആ ചാനൽ ഏതാ നിങ്ങൾക്കറിയണ്ടേ? നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ കിട്ടുന്നത് എൺപത്തിമൂന്ന് ഡിഗ്രി Ku band സാറ്റലൈറ്റിലാണ്. എൻ്റെ സൈഡ് ഭാഗത്ത് കാണുന്ന ഈ ചാനൽ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഈ ചാനലാണ് നമുക്ക് എൺപത്തിമൂന്ന് ഡിഗ്രിയിൽ കിട്ടുന്നത് പുതിയ ഫ്രീക്വൻസിയിൽ. അറുപത് സെൻറ്റിമീറ്റർ ഡിഷിൽ ഇതിന് സിഗ്നൽ കിട്ടുന്നുണ്ട്. നല്ല സിഗ്നലാണ്. നിങ്ങൾക്ക് ട്യൂൺ ചെയ്തിട്ട് ഈ ചാനൽ കയറി വരുന്നുണ്ട് എന്ന പിക്ചർ കാണാൻ പറ്റാത്തൊരു കണ്ടീഷനാണെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം, വാട്സപ്പിൽ വോയിസ് അയക്കുകയോ ചെയ്യാം. കാരണം ഈ ചാനലിനെ കുറിച്ച് കൂടുതലായിട്ട് വീഡിയോയിൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. കാണുന്ന നീല ഡിഷ് അറുപത് സെൻറ്റിമീറ്ററിൻ്റെ ഇതിലാണ് എൺപത്തി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്തിട്ടുള്ളത്. എൺപത്തി മൂന്ന് കിട്ടുന്ന സ്ട്രോങ് ടി പി ആണത്. ഇത് വെച്ചിട്ട് ആദ്യം ട്രാക്ക് ചെയ്യാം. നല്ല സിഗ്നൽ കിട്ടുന്ന ടി പി ആണ്. ഈ കാണുന്ന ടി പിയിലാണ് ആ ചാനൽ വന്നിരിക്കുന്നത്. ഇതിൽ ഹൊറിസോണ്ടലും വെർട്ടിക്കലും ചാ സിഗ്നലുണ്ട്. ഹൊറിസോണ്ടലാണ് ഈ പറഞ്ഞ ചാനൽ വന്നിട്ടുള്ളത്. ബോക്സിൽ കിട്ടുന്ന സിഗ്നൽ നോക്കാം. എഴുപത്തിരണ്ട് ശതമാനം സിഗ്നൽ കിട്ടുന്നുണ്ട്. എൺപത്തിമൂന്ന് ഡിഗ്രി നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കുക. ചാനലിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം, വാട്സപ്പിൽ വോയിസ് അയക്കുകയോ ചെയ്യാം.